ഹായ് ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ട് മൂന്ന് ഓല എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്ത് ഓല കളഞ്ഞിട്ട് ഈർക്കൽ മാത്രം എടുക്കണം. അതെന്തിനാന്ന് വെച്ചാൽ നാളികേരം പൊട്ടിക്കാൻ. നമ്മൾ ആയുധമില്ലാതെ നാളികേരം എങ്ങനെ പൊട്ടിക്കാം, അപ്പോൾ പൊട്ടിക്കാൻ പറ്റുമോ ഇല്ലയോ എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് എങ്ങനെയാണ് ചെയ്യുന്നതെന്നല്ലേ, അപ്പോൾ ഒരു വീഡിയോ ഞാൻ കാണിച്ചു തരാം, അതുപോലെ നമുക്കൊന്ന് ചെയ്ത് നോക്കാം. ഓക്കെ, കല്യാണരാമൻ സിനിമേനകത്ത് ഇന്നസെൻറ്റ് പറയുന്ന പോലെ ഇതൊരു ആയുധം വെച്ച കളിയാണ്.
ഒന്ന് മിണ്ടാതിരിക്കോ, എന്റെ കോൺസെൻട്രേഷൻ പോണു. ദേ ആയുധം വെച്ചിട്ടുള്ള കളിയാ, അറിയോ?
ആയുധം വെച്ച് കളിക്കാൻ ഇയാൾ ആരോ വെച്ചത്?
ഹലോ ഫ്രണ്ട്സ്, നമുക്ക് ആയുധമില്ലാതെ തേങ്ങ എളുപ്പത്തിൽ ഈർക്കൽ വെച്ചിട്ട് എങ്ങനെ പൊട്ടിക്കാം എന്നാണ് കാണിക്കുന്നത്. ആദ്യം ഈ ഓല കളഞ്ഞ് ഈർക്കൽ മാത്രം ആക്കി എടുക്കണം. അപ്പോൾ സാധാരണ നമ്മൾ ഒരു കയ്യിൽ തേങ്ങ പിടിക്കും, ഒരു കയ്യിൽ ആയുധം വെക്കും, അടിച്ച് പൊട്ടിക്കും. ഇതാണ് സാധാരണ ചെയ്തു വരുന്നത്. അപ്പോൾ ഇനി ഈർക്കൽ പരിപാടി എന്നാണെന്ന് നോക്കാം. അപ്പോൾ അതിൽ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ചുറ്റുന്നുണ്ട്. ചുറ്റി റെഡിയാക്കിയിട്ടുണ്ട്. അടുത്തത് തറയിൽ അടിക്കുക. ഈ വീഡിയോ ഇപ്പോൾ എന്തിനാ ചെയ്യുന്നതെന്ന് വെച്ചാൽ, ഇതുപോലത്തെ ഒരുപാട് വീഡിയോ നമ്മളെ യൂട്യൂബിലും ഫേസ്ബുക്കിലും അങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഇഷ്ടംപോലെ ഉണ്ട്. അപ്പോൾ അതിൽ കുറേയെങ്കിലും നല്ലതുണ്ട്, എന്നാൽ കുറേ ഫേക്കായ വീഡിയോ ഉണ്ട്. അതുകൊണ്ടാണ് ചിലത് നമ്മൾ ശ്രദ്ധയിൽപ്പെട്ടത് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് നമ്മളൊന്ന് ചെയ്ത് നോക്കുന്നത്. ആയിരങ്ങൾ അല്ലെങ്കിൽ പതിനായിരങ്ങൾ ലക്ഷങ്ങൾ കണ്ട വീഡിയോ ആണ് ചിലതെല്ലാം. എന്നാൽ ചിലതിലൊന്നും ഒരു കാര്യമില്ല, വെറും തട്ടിപ്പാണ് എന്നത് നമുക്ക് മനസ്സിലായിട്ടുണ്ട്. നമ്മൾ ഒന്ന് രണ്ട് വീഡിയോ ചെയ്തു, അതിൽ ഒരു വീഡിയോ നല്ല വീഡിയോ ആയിരുന്നു, മറ്റൊന്ന് ഉപകാരമില്ലാത്ത വീഡിയോ ആയിരുന്നു. അപ്പോൾ ഇതിൽ വന്ന കമൻറ്റ് ഞാനിവിടെ കൊടുക്കാം, അതും കൂടെ നിങ്ങൾ വായിച്ച് നോക്കണം. അപ്പോൾ അത്തരം കാര്യങ്ങളില്ലത് കൊണ്ടാണ് നമ്മൾക്ക് ഒരു ചെറിയ ഒരു ഇൻഫർമേഷൻ, ഇത് ഇങ്ങനെ വലിയ വീഡിയോ കൊണ്ട് എന്തെങ്കിലും ഉപകാരമുണ്ടോ എന്നാണ് നമ്മൾ ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഒരു കാര്യം പറയാം, തറയിൽ ഈർക്കൽ ചുറ്റാണ്ടും കുറച്ച് ശക്തി കൂട്ടി അടിച്ചു കഴിഞ്ഞാൽ തേങ്ങ പൊട്ടും എന്ന കാര്യം എല്ലാവർക്കും അറിയാം. പക്ഷേ ഈ വീഡിയോയിൽ കാണുന്നത് വളരെ പതുക്കെ അടിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മൾ ഈ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ മഴ ശക്തിയായി വന്നുപോയി. മഴേൻ്റെ സൗണ്ട് ഉണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് അടിച്ചു നോക്കാം. ഇതിലും ശക്തിയായിട്ട് അടിച്ചു കഴിഞ്ഞാൽ ഇത് പൊട്ടും. അത് ഈർക്കൽ ചുറ്റിയത് കൊണ്ടല്ല, അല്ലാതെ തന്നെ നിലത്ത് ശക്തമായിട്ട് അടിച്ചു കഴിഞ്ഞാൽ പൊട്ടും. ഈർക്കൽ ചുറ്റിയത് കൊണ്ട് പൊട്ടുന്നതല്ല. അപ്പോൾ ഇത് വീഡിയോ ഫേക്ക് വീഡിയോ ആണ്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Good luck.